ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ ഉണ്ണിലാൽ, പാലക്കാട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ മംഗലം ഡാമിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഡാമിലേക്ക് ഒരു കിലോമീറ്റർ ദൂരം. അപ്പോൾ ഡാമിലെ വെള്ളമാണ് നമ്മൾ ഈ കാണുന്നത്, കനാൽ വെള്ളം. കൃഷി ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇതിലൂടെ വെള്ളം വിട്ടിരിക്കുകയാണ്. അപ്പോൾ പാലക്കാടൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ ചൂട് സമയത്ത് നമുക്ക് വെള്ളത്തിന് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് കനാൽ വെള്ളമൊക്കെ വിട്ടിരിക്കുകയാണ്. ഈ പ്രോപ്പർട്ടിക്ക് വരുന്ന ഒരു നാനൂറ് മീറ്റർ മീറ്റർ ദൂരത്തിൽ, അതായത് നമ്മൾ ടാറിങ് റോട്ടിൽ തന്നെ വരുമ്പോൾ നാനൂറ് മീറ്റർ ദൂരം, അവിടെയെല്ലാം രണ്ട് കിണർ കണ്ടു. ആ റോഡ് സൈഡിൽ തന്നെ പഞ്ചായത്ത് കിണറാണ്. അതിൽ ഇഷ്ടം പോലെ വെള്ളമാണ്. പറഞ്ഞു വന്നത്, നല്ല ചൂടുള്ള സമയത്തും, പാലക്കാട് നല്ല ചൂടാണ്, ആ ചൂടുള്ള സമയത്തും ഇഷ്ടം പോലെ വെള്ളം ഉണ്ട് കിണറിൽ. അപ്പോൾ വെള്ളമുള്ള ഏരിയ ആണെന്ന് നമുക്ക് ഉറപ്പായി. ഇവിടെ ചുറ്റുഭാഗത്തും വീടുകളിലൊക്കെ കിണറാണുള്ളത്. പിന്നെ അത് അതുകൂടാതെ ജലനിധിയുടെ കണക്ഷനും ഉണ്ട്. ഇത് പതിനഞ്ചടി വീതിയുള്ള വഴിയാണ്, പ്രോപ്പർട്ടിയിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വഴിയെല്ലാം ടാറിങ് ചെയ്തു തരുന്നതായിരിക്കും. ഈ കാണുന്ന വഴിയുടെ വലത് ഭാഗത്തേക്ക് നമ്മളിനി കയറി ചെല്ലുകയാണ്. നമ്മുടെ സ്ഥലം ഇവിടെ നിന്നും തുടങ്ങി. ഇതാണ് റോഡ്. അപ്പോൾ ഈ റോഡും ടാറിങ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ടാറിങ് ചെയ്യുന്ന ഈ റോഡിൻ്റെ വലത് ഭാഗത്തായിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ കാണുന്നത് ബസ് റൂട്ടാണ്. മംഗലം ഡാമിലേക്ക് പോകുന്ന ബസ് റൂട്ടാണ്. മംഗലം ഡാം, വടക്കഞ്ചേരി അങ്ങനെ പോകുന്ന ബസ് റൂട്ടാണ് ആ കാണുന്നത്. അപ്പോൾ ഈ കയറി ചെല്ലുന്ന ഈ വഴിയിൽ, ഈ വഴിയുടെ വലത് ഭാഗത്ത് പത്ത് സെൻറ്റായാലും അഞ്ച് സെൻറ്റായാലും നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതിൽ കൂടുതൽ വേണമെങ്കിലും സ്ഥലം തരുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്രോപ്പർട്ടിയുടെ അറ്റം വരെ വഴിയിട്ടിട്ടുണ്ട്. മുറിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വലത് ഭാഗത്തെ ഈ സ്ഥലം കാണുന്ന സ്ഥലത്തിന്, നമ്മളിപ്പോൾ കാണുന്ന സ്ഥലത്തിന് സെൻറ്റിന് രണ്ട് ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. നമ്മളിങ്ങനെ കയറി ചെന്ന് ഈ വഴി അറ്റം വരെയുണ്ട്, വഴിയുടെ അറ്റമുണ്ട്, ഈ പറമ്പിൻ്റെ അറ്റം വരെയും വഴിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് ഈ കാണുന്നതിനാണ് നമ്മൾ ഈ ചോദിച്ച വില, അതായത് നമ്മളിവിടെ കാണുന്ന സ്ഥലത്തിന്. അപ്പോൾ ഇതിൻ്റെ വലത് ഭാഗം കഴിഞ്ഞു. ഇനി ഇടത് ഭാഗത്ത്, ഈ ഇടത് ഭാഗത്ത് ഈ കാണുന്ന സ്ഥലത്തിന് സെൻറ്റിന് ഒന്ന് എൺപതാണ് ചോദിക്കുന്നത്. അതും വില നെഗോഷ്യബിളാണ്. മൊത്തം ചെറിയ തേക്കുകളാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതെല്ലാം മുറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരിക്കും. നിരന്ന ഭൂമിയാണ്.
ഇതിൽ വീട് വയ്ക്കുവാൻ താല്പര്യമുള്ളവർക്കാണെങ്കിലും അതല്ലാതെ നിങ്ങളുടെ കയ്യിൽ വീട് സ്ഥലമുണ്ടെങ്കിൽ അതിൽ വീട് വയ്ക്കാനും താല്പര്യമുള്ളവർക്കാണെങ്കിലും ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടിനും സ്ഥലത്തിനും ലോൺ സൗകര്യം ലഭ്യമാണ്. നമ്മളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഊർജം പകർന്ന് പകരുന്നത്. ഇത്രയും നാൾ ഞങ്ങളോട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. നമ്മൾ ഈ പോകുന്നതാണ് മംഗലം ഡാം ബസ് റൂട്ട്. ഇവിടെ അമ്പലം, പള്ളി, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി എന്ന് വേണ്ടതും school, government school, private school, hospital, അതുകൂടാതെ പെട്രോൾ പമ്പ്, പോലീസ് സ്റ്റേഷൻ എന്ന് വേണ്ട അത്യാവശ്യം പറയാൻ പറ്റാവുന്ന നല്ലൊരു ടൗൺ തന്നെയാണ്. അത്യാവശ്യം വലുപ്പമുള്ള ടൗൺ എന്നാണ് ഉദ്ദേശിച്ചത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രം മംഗലം ഡാം ടൂറിസ്റ്റ് ഏരിയ. ഇവിടെയൊക്കെ വന്നിരിക്കുവാനും അനേകം പേർ വരുന്ന ടൂറിസ്റ്റ് ഏരിയയാണ്. നമ്മളിപ്പോൾ കണ്ട സ്ഥലത്താണെങ്കിലും അതല്ലാതെ നിങ്ങളുടെ കയ്യിൽ സ്ഥലമുണ്ടെങ്കിലും ഞങ്ങളതിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകൾ ഞങ്ങൾ വെച്ച് തരുന്നതായിരിക്കും. പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലാണെങ്കിലും ശരി, ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഞങ്ങൾ വീട് വെച്ച് നൽകി തരുന്നു. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ നമ്മുടെ പ്രോപ്പർട്ടിക്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. വീടിനാണെങ്കിലും സ്ഥലത്തിനാണെങ്കിലും ലോൺ സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.